ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ കിട്ടിലും ടേസ്റ്റുള്ള ഹെൽത്തി ഒരു ചിക്കൻ ടിക്കയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിൽ മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ഇതൾ വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം കാൽ ടീസ്പൂൺ, കസൂരി മേത്തി ഒരു ടീസ്പൂൺ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുറി നാരങ്ങയുടെ നീരും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മൾ ടിക്ക മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാവേ. പിന്നെ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഒരു ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു കിലോ ബോൺലെസ് chicken ഇപ്പോൾ മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒത്തിരി കട്ടിക്ക് നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകം വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ മസാലയൊന്നും അകത്തേക്ക് കയറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് മാറ്റി വെക്കണേ. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കവും സവാളയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് നമുക്കിനി ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിളിലേക്കും കൂടെ ആ ടിക്ക മസാല ഒന്നിങ്ങനെ പിടിച്ച് വരുവേ. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ഇത് റോ ആയിട്ട് തന്നെ നമ്മൾ ചിക്കൻ്റെ സ്ക്യൂവറിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. നമ്മൾ ഓവനിലാണ് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് സിൽവർ ഫോയിൽ ഇങ്ങനെ ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതത് കണ്ടോ, ഓരോ സ്ക്യൂവറിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ മെറ്റലിൻ്റെ സ്ക്യൂവർ അല്ല നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ, ഇങ്ങനത്തെ വുഡിൻ്റെ ആണെങ്കിൽ വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് കഴിഞ്ഞാൽ സ്ക്യൂവർ കരിഞ്ഞു പോവില്ല കേട്ടോ. ഇല്ലെങ്കിൽ അത് കത്തിപ്പോവേ ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സവാളയും ക്യാപ്സിക്കവും പിന്നെ ചിക്കൻ്റെ പീസൊക്കെ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓവറായിട്ട് ഇങ്ങനെ കുത്തി കയറ്റി വെക്കരുതേ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് വേവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്കിതിൽ ലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവൻ നമ്മൾ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട് വൺ സെവൻറ്റിയിൽ. അപ്പോൾ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഓവനിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മെൽറ്റഡ് ബട്ടർ ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓവൻ തുറന്ന് ഇതെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ വെച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ പാനിലാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, നമുക്ക് കാണാമല്ലോ അതിൻ്റെ കുക്കിങ്. അപ്പോൾ ഓവനിൽ നമുക്ക് അത്രയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തോണേ. അപ്പോൾ പാനിൽ കുക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ചിട്ട് വേണം എപ്പോഴും ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ തീ കൂട്ടിയിട്ട് അത് കരിഞ്ഞു പോകുകയെ.
നല്ല അടിപൊളി ടേസ്റ്റുള്ള chicken tikka നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുവാണേ. ഇതിന് നിങ്ങൾ സെർവ് ചെയ്യുമ്പോൾ കുറച്ച് നാരങ്ങയും കൂടെ മുറിച്ച് അതിൻ്റെ കൂടെ വെക്കുകയാണ്. അതിൽ പിഴിഞ്ഞൊഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ നാനിൻ്റെ കൂടെയോ റൈസിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെയും കൂടെ സൂപ്പറായിരിക്കുമേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.